പരീക്ഷ എഴുതുന്ന ഒരുപാട് കുട്ടികളുടെ പരാതിയാണ്, എല്ലാം പഠിച്ചിട്ടുണ്ട്, പരീക്ഷ ഹാളിൽ കയറി ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയതോടുകൂടെ ആകെ ടെൻഷനായി, പഠിച്ചതൊന്നും ഓർമ്മയിൽ വരുന്നില്ല, എല്ലാം മറന്നുപോയി. ആങ്സൈറ്റിയും ഫിയറും കാരണം മൈൻഡ് ബ്ലാങ്കായി പോകുന്നൊരവസ്ഥയാണ്. ഇത്തരം കുട്ടികൾ മനസ്സിന് ശക്തിയേകുന്ന അഫർമേഷൻസും മെഡിറ്റേഷൻസും നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യണം. വിഷ്വലൈസേഷൻ ടെക്നിക്കും ചെയ്യണം. വിഷ്വലൈസേഷൻ ടെക്നിക്ക് ഇവർക്ക് വളരെ അധികം ഗുണം ചെയ്യുന്നതായിട്ടാണ് അനുഭവം. അതെങ്ങനെ ചെയ്യാമെന്ന് വളരെ സിമ്പിളായിട്ട് പറയാം. കണ്ണടച്ചുകൊണ്ട് 10 ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്നിട്ട് മുമ്പ് എന്തെങ്കിലും വളരെ കോൺഫിഡൻസോടുകൂടി എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഒരു എക്സാം എഴുതിയ രംഗം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒരു വീഡിയോ ആയിട്ട് അതിങ്ങനെ കണ്ണിൽ കാണുക. എന്നിട്ട് വരാൻ പോകുന്ന അഥവാ എക്സാം എഴുതാൻ പോകുന്ന ആ ഒരു രംഗം പിന്നീട് മനസ്സിലേക്ക് കൊണ്ടുവരിക. പരീക്ഷ ഹാളിലേക്ക് നടക്കുന്നതും ഹാളിൽ കയറിയിരിക്കുന്നതും ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുന്നതും ചുണ്ടിൽ പുഞ്ചിരി വിടരുന്നതും ഉത്തരം അറിയുന്നതിൻ്റെ ആ സന്തോഷത്തിൽ ആത്മവിശ്വാസത്തോടുകൂടെ ഉത്തരങ്ങൾ പരീക്ഷാ പേപ്പറിലേക്ക് പകർത്തുന്നതുമൊക്കെ ഒരു വീഡിയോ വിഷ്വലായിക്കൊണ്ട് അങ്ങനെ കണ്ണിൽ കാണാം. നിങ്ങളുടെ മുഖഭാവം, പരീക്ഷാ ഹാൾ എല്ലാം വളരെ കൃത്യമായി കളർഫുള്ളായി വലുതാക്കി കാണാൻ കഴിഞ്ഞാൽ ഈ തെറാപ്പി വിജയിച്ചു. നിങ്ങളുള്ളിലേക്ക് ആ ഒരു ഫീല് കയറണം. ഇത് 3 തവണ ചെയ്യും. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഫിയർ പൂർണ്ണമായി. പരീക്ഷയ്ക്ക് പഠിച്ചിട്ടും എഴുതാൻ കഴിയാത്ത അവസ്ഥയുണ്ടെങ്കിൽ അതിനുണ്ടാവില്ല. പഠിക്കാതെ മാർക്കെടുക്കാനുള്ള വിദ്യയല്ല, പഠിച്ചിട്ടും ടെൻഷൻ കാരണം പരീക്ഷയ്ക്ക് കൃത്യമായി പെർഫോം ചെയ്യാൻ കഴിയാത്ത കുട്ടികൾക്ക് വളരെ ബെസ്റ്റ് സൊല്യൂഷനാണ് ഈ പറഞ്ഞത്. ഒന്ന് ചെയ്തു നോക്കൂ.